മരണവഴികൾ. നടക്കാം നമുക്കീ പെരുവഴിയിലൂടെ, നടന്നു പെറുക്കിടാം കൈകാലുകൾ. കൊടുക്കുവാനാവാത്ത ഹൃദയങ്ങളെ പെറുക്കിയെടുക്കാം പെരുവഴിയിലൂടെ. നാട് നടന്നു വരുന്നിതാ വഴിയിൽ, ശകടം കയറിയരഞ്ഞു തീരാ. വേഗം വരുത്തുന്ന വിനയറിയാതെ വേഗത്തിലോടുന്നു മർത്യൻ വൃഥാ. ഞാനെന്നഹങ്കാരഭാവമേറിയിടുമ്പോൾ ഞാനാദ്യമെത്തണം എന്നുള്ള ചിന്ത എന്നിലെ ബുദ്ധിയെ കാർന്നു തിന്നുന്നു. പെരുവഴിയിൽ വേഗം മരിച്ചു വീഴുന്നു. ലോകം കറങ്ങുന്ന പോലുള്ള ലഹരിയിൽ ചക്രം കറക്കാൻ ആശയേറുമ്പോൾ, ആശകൾ വാശിക്ക് വഴിമാറിടുമ്പോൾ പെരുവഴിയിൽ രക്തം തിളച്ചു തൂകുന്നു. വഴിയിൽ നിയമങ്ങൾ നോക്കി നിൽക്കുന്നു, പുസ്തകത്തിനുള്ളിൽ മയങ്ങിക്കിടക്കുന്നു. മരണം മനുഷ്യനെ കൊയ്തുകൂട്ടുമ്പോൾ കടലാസു രൂപത്തിൽ അവതരിക്കുന്നു. എന്തിന് നിയമം പിഴ നൽകിടാനോ, പിഴ പെരുപ്പിച്ചു പിരിച്ചെടുക്കാനോ? എന്തിന് നിയമം സുരക്ഷ നൽകാനോ, സുരക്ഷ ഉറപ്പിച്ചു രക്ഷ നൽകാനോ? മൊട്ടുകൾ വിടരും മുൻപേ കൊഴിയുന്നു, പുഷ്പങ്ങളുമിതാ ഞെരിച്ചെറിയുന്നു. സ്വപ്നങ്ങളെല്ലാം തകർന്നടിഞ്ഞിടുന്നു, പെരുവഴിയിലൂടെ പെറുക്കി നടക്കുന്നു. സ്വപ്നങ്ങളെല്ലാം തകർന്നടിഞ്ഞിടുന്നു, പെരുവഴിയിലൂടെ പെറുക്കി നടക്കുന്നു. രചന, ശബ്ദം ഷിബിൻ ആറ്റുവ.